ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നുള്ളത് തേജസ് ഫ്ലവർ മിൽ എന്നൊരു സ്ഥാപനത്തിലേക്കാണ്. ഇവിടെ ഇവർ എല്ലാവിധ സാധനങ്ങളും മുളക്, മല്ലി സംഭവങ്ങളൊക്കെ പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം നല്ല നല്ല വൃത്തിയായി കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ ഇവിടെ ഇവർക്ക് ഒരു ഷോപ്പും വരുന്നുണ്ട്. ഇവിടെ ഇത് പാക്കറ്റാക്കി സെയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ മില്ലിനുള്ളിലേക്ക് വന്നേക്കാണ്. അപ്പൊ സുരേഷ് ചേട്ടനാണ് കൂടെ ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ സംഭവമാണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ നമ്മൾ മുളക് പൊടിക്കണ്, മല്ലി പൊടിക്കണ്, മഞ്ഞള്, ഗോതമ്പ്, റവ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി പൊടിച്ച് കൊടുക്കുന്നുണ്ട്.
ആ
അങ്ങനെ ഒരു പത്ത് ഇരുപത് ഐറ്റം നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച് കൊടുക്കുന്നുണ്ട്, പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഞാനിവിടെ വന്നപ്പോഴാണ്
പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചു കൊടുക്കുന്നുണ്ട്, പൊടിച്ചു കൊടുക്കുന്നുണ്ട്.
പൊടിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ എല്ലാ സാധനങ്ങളും നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കിയിട്ടാണ് പൊടിപ്പിച്ച് കൊടുക്കുന്നത് കണ്ടു.
വൃത്തി കഴുകിയിട്ട് ഉണക്കിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതുപോലെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് ഈ മില്ലിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നമ്മുടെ ഈ മില്ല്. ഒരു പൊടിയോ കാര്യങ്ങളോ സംഭവങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊരു മില്ലാണ്. അപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളും ഇപ്പൊ മുളക്, മല്ലി എല്ലാ സാധനങ്ങളും കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഓരോന്ന് പൊടിപ്പിക്കുന്ന ഓരോ മെഷീൻസ് ഒക്കെ വരുന്നത് തോന്നുന്നു അല്ലേ?
ഓരോ മെഷീനറി ഉണ്ട്.
അപ്പൊ നമുക്ക് അങ്ങനെ ഓരോ മെഷീൻസിൽ പൊടിപ്പിക്കുന്ന ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സംഭവത്തിന്റെ സ്മെല്ലോ കാര്യങ്ങളോ മറ്റേ ഇതിലേക്ക് മിക്സ് ആവില്ല എന്നുള്ളതാണ്. അപ്പൊ നാല് പൊടിപ്പിക്കുന്നത് അല്ലേ വരുന്നത്?
നാല് പൊടിക്കുന്നുണ്ട്, ഒന്ന് വറക്കുന്നുണ്ട്.
ഒന്ന് അരി വറക്കുന്നത് അല്ലേ?
പിന്നെ ഒന്ന് നമ്മൾ dryer ഉണക്കാനുള്ളത് ഡെൻമാർക്കിൻ്റെ
പിന്നെ നമ്മുടെ നമ്മുടെ ഡെൽമാർക്കിന്റെ dryer അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രയറും ചേട്ടൻ എടുത്തിരിക്കുന്നുണ്ട്. ഇതിൽ ഗോതമ്പ് ഉണക്കം വെച്ചേക്കാണല്ലേ?
ഇത് അമ്പത് കിലോൻ്റെയാ ഗോതമ്പ്, അമ്പത് കിലോ ഉണ്ട് ഒരു ചാക്ക.
അമ്പത് അമ്പത് കിലോ ഉണ്ടോ? ഓ, അമ്പത് കിലോന്റെ ചാക്ക് ഗോതമ്പാണ് നമ്മുടെ ഇപ്പൊ ഡെൽമാർക്കിന്റെ ഡ്രയറിൽ ഉണക്കി കൊണ്ടുവന്നത്.
അഞ്ച് ട്രേ ആണ്, പക്ഷെ ഞാൻ ട്രേ ഇട്ടിട്ടില്ല, ഇട്ടിട്ടില്ല.
ഒരു dryer ഇട്ടില്ലേ? ഒരു dryer കൂടെ വെച്ചിട്ടുണ്ടല്ലേ?
ആ
നാല് ഡ്രയലായിട്ട് അമ്പത് കിലോ വെച്ചേക്കാണ് ചേട്ടൻ. അപ്പൊ ചേട്ടാ നമ്മുടെ കമ്പനിയിൽ വന്നിട്ടേ ഇതിന്റെ ചെറുത് വലുതൊക്കെ കണ്ടിരുന്നോ?
ഉവ്വ് കണ്ടിരുന്നു അഞ്ച് തട്ടിൻ്റെ അടുത്ത്.
കണ്ടിരുന്നു അല്ലേ? ചേട്ടൻ അഞ്ച് തട്ടിന്റെ എടുത്തു അല്ലേ? അപ്പൊ ഇത് നമുക്ക് ചെറുത് വലുത് ചേട്ടൻ ഒരു ഈ കപ്പാസിറ്റി മതി എന്നുള്ള രീതിയിൽ എടുത്താണല്ലേ?
അന്ന് ഞങ്ങൾ വിചാരിച്ചു ഇത് മതി എന്ന് വിചാരിച്ചിട്ടാ.
ആ
പെട്ടെന്നായി നമ്മൾ ഈ ഫീൽഡിലല്ലായിരുന്നു, പുറത്തായിരുന്നു, പുറത്ത് വർക്ക് ചെയ്ത് പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പൊ നമുക്ക് ഇതിനും വലുത് വേണം, വലുത് വേണം എന്നുവെച്ചാൽ കപ്പാസിറ്റി കൂട്ടണം.
വലുത് വേണം അല്ലേ? ആ കപ്പാസിറ്റി ഇപ്പൊ കൂട്ടണം, അതിനുള്ള നമുക്ക് പ്രൊഡക്ഷൻ വരുന്നുണ്ടല്ലേ ഇപ്പൊ?
പ്രൊഡക്ഷൻ വരുന്നുണ്ട്, അത്ര വർക്ക് വരുന്നുണ്ട്.
ഓ, അപ്പൊ ഇത് എടുത്തിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇതിപ്പോ എടുത്തിട്ട് ഒന്നര വർഷമായി
ഒന്നര വർഷം അല്ലേ? ചേട്ടൻ ഒന്നര വർഷം മുമ്പ് നമ്മുടെ അഞ്ച് തട്ടിന്റെ മെഷീനാണ് എടുത്തത്. അപ്പോ ഇപ്പൊ ചേട്ടന് ഈ ഒരു കപ്പാസിറ്റി പോരാ, കാരണം ഇപ്പൊ പ്രൊഡക്ഷൻ നന്നായി കൂടിയ കാരണം ഇതിന് വലുത് വേണമെന്നല്ലേ?
കൂടിയോന്ന്.
അപ്പൊ നമ്മുടെ കമ്പനിയിൽ ഇതേപോലെ ചെറുതും വലുതുമായിട്ടുള്ള പല ഡ്രയറുകൾ വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും ചെറുതൊരു മൂന്ന് തട്ട് തൊട്ട് അഞ്ച്, ഇതിന് ഇതിന്റെ വലുത് ഏഴ്, പത്ത്, പതിനാല്, ഇരുപത്, എത്ര ട്രേസിലെ dryer വേണമെങ്കിലും കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമുക്ക് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റുന്നതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വരുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും സംഭവം ഉണക്കാനായിട്ട് dryer വേണമെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്റ്റിലെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചേട്ടാ ഇവിടെ എന്തൊക്കെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഉണക്കാൻ ഉണക്കണ കാര്യം, ഉണക്കുന്ന നമ്മൾ മുളകിടുന്നുണ്ട്, മല്ലിടുന്നുണ്ട്, ഗോതമ്പ് ഇടുന്നുണ്ട്,
അതെ അതെ, ആ മല്ലി, മുളക്, ഗോതമ്പ്, ആ മഞ്ഞൾ ഉണക്കാറുണ്ട്, അത് ഉണക്കാറുണ്ടല്ലേ?
ഗോതമ്പ് മഞ്ഞളും ഇടുന്നുണ്ട്. മഞ്ഞളും ഞങ്ങളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം കഴുകിയെടുത്തിട്ട് തന്നെ നമ്മൾ ഉണക്കുന്നത്.
ഉണക്കുന്നില്ലേ?
കഴുകി ഉണക്കി കുറച്ച് നേരം മാറ്റി വെക്കും. എന്നിട്ട് അതിൽ ഡ്രൈയിൽ കയറ്റി ഇടും, കയറ്റി എന്നിട്ട് പൊടിപ്പിക്കും.
ആ ആ ഡ്രയറിലായിട്ട് ഉണക്കി എന്നിട്ട് പൊടിപ്പിക്കുന്നല്ലേ? അത്രയും ക്വാളിറ്റിയിലാണ് ഇവിടെ എല്ലാ സംഭവങ്ങളും പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ഇപ്പൊ നമുക്ക് മഴ സീസൺ ആയ കാരണം dryer ഇല്ലാതെ ഉണക്കാനും പറ്റത്തില്ല അല്ലേ?
മഴ ഉണക്കാനും പറ്റുന്നില്ല.
ആ അപ്പൊ അത്
ഇതിപ്പോ ഓരോന്നോരോന്ന് പിന്നിലിരിച്ചിരിക്കുക. ഇത് ചതവ് മുളകിന് വേണ്ടിയിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം. ഇപ്പൊ എടുക്കാ, ഇത് എടുക്കാറായി.
ആ ഇനി അടുത്ത് ഉണക്കല്ലേ, മുളക് ഉണക്കാനുണ്ടല്ലേ?
ഇപ്പൊ അടുത്ത് ഉണക്കും, മുളക് കൊടുക്കാനുണ്ട്.
ഇപ്പം നമ്മുടെ മഴ സീസൺ ആയ കാരണം നിങ്ങളും ഇതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കാനാണോ, എത്ര കപ്പാസിറ്റി ആണോ വേണ്ടത്, അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് dryer ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ മഴ സീസൺ ആയ കാരണം ജാതിക്കയും ജാതിപത്രിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണക്കാനായിട്ട് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ഇപ്പോൾ dryer എടുക്കുന്നുണ്ട്. അപ്പോൾ പല പല കാര്യങ്ങൾക്കായിട്ടാണ് നമ്മുടെ അടുത്ത് dryer എടുക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇപ്പോൾ ഗോതമ്പ് ഉണക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്കിനി നമ്മുടെ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ?
ശരി,
അപ്പോൾ ഇതാണല്ലോ നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇതാണ്
അപ്പൊ മെയിനായിട്ട് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പൊടിപ്പിക്കുന്ന സംഭവം തന്നെയാണ് വെച്ചിരിക്കുന്നത് അല്ലേ?
ആ മെയിൻ ഇതന്നെ.
മെയിൻ ഇതാണല്ലേ?
ആ
അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് നോക്കിയാലോ? കൂടാതെ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്, ഓരോന്ന് പാക്കറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഇത് അരിപ്പൊടിയാണ്.
അരിപ്പൊടിയില്ലേ?
ഇത് അഞ്ച് കിലോൻ്റെ അരിപ്പൊടി, ഇത് ഒരു കിലോൻ്റെ അരിപ്പൊടി, ഇത് ഗോതമ്പ് പൊടി.
ഓ
ഗോതമ്പ് പൊടി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊടിച്ചിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്.
ഇപ്പൊ ഉണക്കുന്നത് പൊടിച്ചിട്ട് വേണം ഇനി പാക്ക് ചെയ്യാനായിട്ടല്ലേ?
പൊടിച്ചിട്ട് പാക്ക് ചെയ്യാൻ അത്രയ്ക്ക് ഓർഡർ ഉണ്ട് നമുക്ക്.
ആ ഓ
പിന്നെ ഇത് പുല്ലുപൊടി, റാഗിപ്പൊടി ഇല്ലേ, കാണ്ട് റാഗിപ്പൊടിയാണ്.
റാഗി, ആ ഓ
ഇത് മുളക് പൊടി, മല്ലി, മഞ്ഞള്, ഇത് നമ്മുടെ ഓലോസ് പൊടി, ഇത് ചതകമുളക്
മല്ലി, മഞ്ഞള്, ഓ മുളക് ചതച്ച് വെച്ചിട്ടുള്ളല്ലേ?
ചതച്ച് വെച്ചിട്ടുള്ളത്.
ഓ അടിപൊളി സംഭവമാണ്.
ഇത് നമ്മുടെ മില്ലറ്റ്, മില്ലറ്റ്, കാശ്മീരി പൊടി, സാമ്പാർ പൊടി, ഇത് പുട്ടുപൊടി, ഇത് റവ.
മില്ലറ്റിന്റെ പൊടി, ആ പുട്ടുപൊടി, റവ.
റവ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്, റോസ്റ്റ് ചെയ്യുന്നത്, ആ മെഷീനിൽ റോസ്റ്റ് ചെയ്യും.
ഓ അത് നമ്മുടെ മെഷീനിൽ റോസ്റ്റ് ചെയ്യില്ലേ? ഓ
ഇത് നമ്മുടെ ചോളം പുട്ട്, ചോളം പുട്ടുപൊടി, ചോളത്തിന്റെ പുട്ടുപൊടി
ഓ ചോളത്തിന്റെ പുട്ടുപൊടി വരുന്നുണ്ടല്ലേ? ഓ അടിപൊളി സംഭവമാണ്. ചോളത്തിന്റെ പുട്ടുപൊടി വരുന്നുണ്ട്, അടിപൊളി. നൂറ് രൂപ അല്ലേ?
എന്ന്
പിന്നെ ആവില്ലല്ലേ?
പിന്നെ അവയില് ഇട്ട്
ഇത്രയും സംഭവങ്ങളാണ് പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ ചേട്ടൻ നല്ല വൃത്തിയാക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ പാക്കറ്റ് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും ക്വാളിറ്റിയിലാണ് ഇവിടെ അല്ലാതെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നമ്മുടെ ഈ ഷോപ്പും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇവിടെയാണല്ലോ ഇതിന്റെ പാക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
പാക്കിങ് കാര്യം.
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവങ്ങളും നല്ല ക്വാളിറ്റിയിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി എന്ത് സംഭവം വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടൻ്റെ ഇവിടെ ഷോപ്പിൽ വന്നിട്ട് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന ഷോപ്പിന്റെ?
നമ്മുടെ ഇരിഞ്ഞാലക്കുട നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട്.
ആ
താണിശ്ശേരി നന്ദി റോഡാ. അവിടെ വെള്ളാനി എന്ന് പറഞ്ഞ സ്ഥലത്താ.
മന്ദിർ റോഡ്, വെള്ളാനി നമുക്ക് കറക്റ്റ് സ്ഥലത്തിന് പേരല്ലേ?
വെള്ളാനി, ആ വെള്ളാനി സ്കൂൾ, വെള്ളാനി സ്കൂളിൻ്റെ അവിടെ നിന്ന് ഒരു അമ്പത് മിനിറ്റ് ദൂരമുണ്ട്.
ഓക്കെ, ദൂരമാണല്ലോ അല്ലേ? അപ്പൊ ഇവിടെയാണ് ചേട്ടൻ പറഞ്ഞ ഈ സ്ഥലത്താണ് നമ്മുടെ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതൊക്കെ കണ്ട് മേടിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ വന്ന് മേടിക്കാം. അതല്ല നമ്മളിപ്പോ വീഡിയോ കാണുന്നവർക്ക് ഇതൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവോ?
സൗകര്യം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കൊറിയർ ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് കോൺടാക്ട് നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ള സംഭവങ്ങളൊക്കെ മേടിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും. ബൈ.